കൊച്ചിയിലെ റിനൈ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഉമാ തോമസ് MLAയുടെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉമാ തോമസ് MLA കണ്ടിരുന്നു. ആശുപത്രിയിൽ അധികം വൈകാതെ ആശുപത്രി വിടാൻ കഴിയും എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ആശുപത്രിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിഷ്ണു സുരേഷ് വിവരങ്ങൾ നൽകും. വിഷ്ണു, ഉമാ തോമസിന്റെ ഇപ്പോൾ ആശുപത്രിക്കുള്ളിൽ ആശുപത്രി മുറിയിൽ ഡോക്ടേഴ്സിന്റെ ഒക്കെ സഹായത്തോടെ നടക്കാൻ കഴിയുന്നുണ്ടല്ലേ? അതാണ് ഏറ്റവും പുതിയ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. വൈകാതെ MLAക്ക് ആശുപത്രി വിടാൻ കഴിയും എന്ന് ഇതോടെ ഏതാണ്ട് ഉറപ്പായിട്ടുണ്ടല്ലേ?
ആശ്വാസം നൽകുന്ന ദൃശ്യങ്ങളാണ് റിനൈ മെഡിസിറ്റിയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഉമാ തോമസ് നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. നേരത്തെ ഈ അപകടം നടന്ന ഘട്ടത്തിലൊക്കെ ചില അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരു 6 മാസമെങ്കിലും ബെഡ് റെസ്റ്റ് ഒക്കെ വേണ്ടിവരും റിക്കവറിക്ക് എന്ന്. പക്ഷേ അതൊന്നുമല്ല, എത്രയും പെട്ടെന്ന് തന്നെ ഉമാ തോമസ് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. ഇന്നലെയാണ് ആശുപത്രി മുറിക്കുള്ളിൽ നടന്നത്. ഇന്ന് മുഖ്യമന്ത്രി ഉമാ തോമസിനെ സന്ദർശിക്കുകയും ചെയ്തു. എല്ലാവരും ചേർത്ത് പിടിച്ച എല്ലാവർക്കും വലിയ നന്ദി എന്നാണ് മുഖ്യമന്ത്രിയോട് ഉമാ തോമസ് പറഞ്ഞത്. ഇനി എത്രയും പെട്ടെന്ന് ആശുപത്രി വിടാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡിസംബർ 27-ാം തീയതിയാണ് അപകടമുണ്ടാകുന്നത്. ആ ഒരു മൂന്നാഴ്ച ആകുന്നതിന് മുൻപ് തന്നെ അത് നടക്കാൻ പറ്റി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട പോസിറ്റീവ് സൈനാണ്. ഉടൻ തന്നെ ആശുപത്രി വിടാനാകുമെന്ന് ഇനി അനുമാനിക്കാം. എത്രയും പെട്ടെന്ന് തന്നെ അത് സംഭവിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ആശുപത്രി അധികൃതരും അത്തരത്തിലുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഇന്നലെ ഉമാ തോമസിനെ നോക്കുന്ന അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മെഡിക്കൽ ബുള്ളറ്റിനടക്കം ഇറക്കി മാധ്യമങ്ങളോടക്കം സംസാരിച്ച ഡോക്ടറുടെ നേതൃത്വത്തിലാണ് ഉമാ തോമസിനെ ഇന്നലെ നടത്തിച്ചത്. ഒരല്പം ആശങ്കയൊക്കെ ആദ്യം ഉണ്ടായെങ്കിലും പിന്നീട് ആശങ്കകളൊക്കെ മാറുന്ന സാഹചര്യമാണ് ഉള്ളത്. ആ ദൃശ്യങ്ങൾ അവർ വളരെ സന്തോഷവതിയാണ്. ആ ഓഫീസ് പ്രവർത്തനത്തിലേക്ക് അടക്കം ഉടൻ കടക്കണമെന്ന് ആണ് അവർ.
അതെ, അതെ. നാടാകെ ചേർന്ന് നിന്നു.
അതെ അതെ.
അത് വൈഫിങ്ങനെ വലിയ തർക്കത്തിലായിരുന്നു, എന്നെ കൂട്ടിട്ട് എന്താ നിങ്ങൾ ഒറ്റക്ക് പോകുന്നത്.
ഉം. സാറിന് മാസ്ക് വേണോ?
ഏതായാലും അല്ല, മാസ്ക് വേണമെങ്കിൽ ഇടാം.
മാസ്ക് ഇടണമെങ്കിൽ.
ഏതായാലും ഒരു മിറാക്കിൾ തന്നെയാണ്.
സത്യമാണ്, സത്യമാണ്.
ആ,
എനിക്കൊന്നും ഓർമ്മയില്ല. ഇങ്ങനെ ഈ പരിപാടിക്ക് പോയത് പോലും ഓർമ്മയിലില്ല.
അത് ശരി.
തീർത്തും ഓർമ്മയില്ല.
അതിൻ്റെ ചിത്രങ്ങൾ കാണുമ്പം തന്നെ ഈ വിഷ്വൽസ് വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ, പേടിയാവും.
വല്ലാത്ത
ഡോക്ടർ നിർബന്ധമായിട്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ടാണ് തന്നെ അത് കാണിച്ചത്. കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് പേടിയായി.
വല്ലാത്തൊരു വല്ലാത്തൊരവസ്ഥയാണ്.
ഞാനൊരു നാലാമത്തെ ദിവസം കാണിച്ചു കൊടുത്തു.
ആ.
ICUയിൽ വെച്ചിട്ട് എനിക്ക് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി ഇതൊന്ന് കാണും. അപ്പൊ ഞാൻ കാണിച്ചു കൊടുത്തു, ഇനി പോകണ്ട എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ ഒരു പ്രാവശ്യം തന്നെ കാണുന്നത് കഷ്ടമാണ്. ധനമന്ത്രിയുണ്ട്.
പിന്നെ എന്നോട് കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അന്ന് വന്നിരുന്നല്ലേ? കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന വീഡിയോ കോൾ വിളിച്ചു.
ഇവിടെ വന്നിരുന്നു, സംസാരിച്ചിരുന്നു.
വിഷ്ണു എന്റെ വിഷ്ണു ഡോക്ടറാണ്.
പേര് വിവേക് തോമസ്.
വിഷ്ണു ഡോക്ടറാണ്.
ഓ,
വിവേക് LLM കഴിഞ്ഞു.
അത് ശരി.
എൻ്റെ ബ്രദറാണ്.
അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉമാ തോമസ് MLA ആശുപത്രിയിലെത്തി സന്ദർശിച്ചത്. ഏറെ സമയം ഡോക്ടേഴ്സിന്റെ ഒക്കെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി MLA-യുമായി സംസാരിച്ചു. ആശുപത്രി മുറിയിൽ ഉമാ തോമസ് MLA നടക്കുന്ന ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ സമയത്ത് വൈകാതെ ആശുപത്രി വിടാൻ കഴിയുമെന്ന് ഡോക്ടേഴ്സ് അറിയിക്കുകയും ചെയ്തു. വിഷ്ണു സുരേഷാണ് ആശുപത്രിയിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്.